നമസ്കാരം, മീറ്റ് the leaders പ്രോഗ്രാമിലേക്ക് സ്വാഗതം. BJP ന്യൂനപക്ഷ സെല്ലിന്റെ സ്റ്റേറ്റ് കോർഡിനേറ്ററും അഭിഭാഷകനുമായ ഷോൺ ജോർജാണ് ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത്. നമസ്കാരം.
നമസ്കാരം.
നമ്മൾ ഈ കഴിഞ്ഞ ഇലക്ഷന് മുന്നേ ആയിരുന്നു നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. താങ്കൾ പ്രവചിച്ച പ്രകാരം തന്നെയാണ് ഇലക്ഷനിലൊക്കെയുള്ള റിസൾട്ടൊക്കെ വന്നിരുന്നത്. ആ സമയത്ത് നമ്മൾ കാണുമ്പോൾ എക്സാലോജിക്കുമായി ബന്ധപ്പെട്ടുള്ള കേസ്, അത് SFIയുടെ കേസുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളായിരുന്നു സംസാരിച്ചിരുന്നത്. ഇപ്പോൾ ഇതാ ഈ 8 മാസം SFIയുടെ അന്വേഷണത്തിന്റെ 8 മാസം പൂർത്തിയാവാൻ വേണ്ടി പോവുകയാണ്. എന്താണ് ഈ യഥാർത്ഥത്തിൽ ഇപ്പോൾ എക്സാലോജിക്കുമായിട്ടുള്ള ഈ CMRലായിട്ടുള്ള ഈ കേസിൻ്റെ അവസ്ഥ എന്താണ്?
കേസ് അന്വേഷണത്തിൽ തന്നെയാണ്. ഈ അന്വേഷണം പ്രഖ്യാപിച്ചതേ പൊതുജനം അറിഞ്ഞിട്ടുള്ളൂ. അതിനുശേഷം ഈ അന്വേഷണത്തെ തടസ്സപ്പെടുത്താൻ കേരള ഹൈക്കോടതിയിൽ 3 കേസുകൾ വന്നു. ബാംഗ്ലൂർ ഹൈക്കോടതിയിൽ കേസ് വന്നു. ബാംഗ്ലൂർ ഹൈക്കോടതിയിൽ ഇപ്പം വീണ വിജയന്റെ എക്സാലോജിക് കമ്പനി വീണ്ടും ഒരു അപ്പീലിലേക്ക് പോയിരിക്കുന്നു. ഡൽഹി ഹൈക്കോടതിയിൽ കേസ് വന്നു. ഇവിടെ എല്ലാം നമ്മൾ ഈ പുറകെ നിയമപോരാട്ടമായിട്ട് നിൽക്കുകയാണ്. എന്തുതന്നെയാണെങ്കിലും കഴിഞ്ഞ ദിവസം ഡൽഹി ഹൈക്കോടതിയിൽ നിന്നും നവംബർ 12 എന്ന ഡേറ്റിലേക്കാണ് കേസ് മാറ്റി വെച്ചിട്ടുള്ളത്. ഈ അന്വേഷണം നിയമവിരുദ്ധമാണ്, ഇത് റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് CMRL company കൊടുത്ത കേസ് ഡൽഹി ഹൈക്കോടതി നവംബർ 12-ലേക്ക് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അന്വേഷണത്തിന് തടസ്സമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അന്വേഷണം ആ വിധി ഉണ്ടാകുന്നിടം വരെ റിപ്പോർട്ട് സമർപ്പിക്കേണ്ട എന്നുള്ളൊരു നിലപാടാണ് കോടതിയിൽ സ്വീകരിച്ചിട്ടുള്ളത്. അപ്പം നവംബർ 12 വരെ അവർക്ക് സാവകാശമുണ്ട്. ഈ ദിവസങ്ങളിൽ ബാക്കി തെളിവെടുപ്പും മറ്റു കാര്യങ്ങളൊക്കെ നടക്കുമെന്നാണ് കോടതിയിൽ നിന്നും ഉള്ള സർക്കാർ അഭിഭാഷകരുടെ റിപ്പോർട്ടിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.
ഇപ്പം ഈ SFI case എടുത്തു, അതിന് ശേഷം തന്നെയാണ് EDയും കേസെടുക്കുന്നത്. പക്ഷേ ED ഈ ഒരു കുറച്ചും കൂടി സ്പീഡിൽ പോവും എന്നൊക്കെയുള്ളൊരു ധാരണയുണ്ടായിരുന്നു. ഇലക്ഷന് മുന്നേ ഈ CMRLന്റെ MDയുടെ വീട്ടിൽ അന്വേഷണം നടത്തുന്നു, അതുപോലെ തന്നെ CMRL ഉണ്ടായിരുന്ന അന്നത്തെ ഉദ്യോഗസ്ഥരൊക്കെ വിളിച്ചു വരുത്തൊക്കെ ചെയ്തു. പക്ഷേ ഈ ഇലക്ഷന് ശേഷം പിന്നെ EDയുടെ
EDയുടെ ഈ കേസുമായി ബന്ധപ്പെട്ട്, ഈ മാസപ്പടി കേസുമായി ബന്ധപ്പെട്ട് EDയുടെ ഇടപെടലിൽ ഒരു പരാതിക്കാരനായ എനിക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട്. ആ അഭിപ്രായ വ്യത്യാസം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ കൈകാര്യം ചെയ്യുന്ന ബഹുമാനപ്പെട്ട ഹോം മിനിസ്റ്ററെ ഔദ്യോഗികമായി ഞാൻ പരാതിയിലൂടെ അറിയിച്ചിട്ടുണ്ട്. കാരണം EDയുടെ എൻട്രൻസിൽ പല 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 പ്രശ്നങ്ങൾ ഇതിനകത്തുണ്ട്. കാരണം നിയമപരമായി, ഞാനിപ്പോൾ അതെല്ലാം ഇവിടെ പറയുന്നില്ല, നിയമപരമായ പല കുഴപ്പങ്ങൾ EDയുടെ സാന്നിധ്യത്തിലുണ്ട്. ആ സാന്നിധ്യത്തിലെ പല കൊച്ചി ഓഫീസുമായി ബന്ധപ്പെട്ട പല ഇടപെടലിലും എനിക്ക് സംശയമുണ്ട്. അത് കൃത്യമായി ഞാൻ അറിയിക്കേണ്ട എൻ്റെ പാർട്ടിയുടെ, ഞാനൊരു BJPയുടെ നേതാവാണ്, BJPയുടെ പ്രവർത്തകനാണ്.
അതുകൊണ്ട് തന്നെ എൻ്റെ നേതാക്കളെ ഞാൻ കൃത്യമായി EDയുടെ ഈ ഇൻ്റർഫിയറൻസിനെ സംബന്ധിച്ച് ഞാൻ എൻ്റെ പരാതി ഞാൻ അറിയിച്ചിട്ടുണ്ട്.
അതിപ്പോൾ ഈ EDന്റെ SFIയുടെ കേസ് വളരെ സജീവമായി അന്വേഷണം നടക്കുന്നതിനിടയിൽ തന്നെയാണ് ED കയറുന്നത്. അപ്പോൾ അന്ന് കോൺഗ്രസ് പാർട്ടി ഏറ്റവും കൂടുതൽ ആരോപണം ഉന്നയിച്ചത്, പ്രത്യേകിച്ച് മാത്യു കുഴൽനാടനെ പോലുള്ള നേതാക്കന്മാർ ഉന്നയിച്ചത്, ഈ SFIയുടെ അന്വേഷണത്തെ അട്ടിമറിക്കാൻ വേണ്ടിയാണ് ED ഇറക്കിയെന്നും ഇത് രണ്ട് ഏജൻസി അന്വേഷിച്ച് ഈ കേസിനെ ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള ശ്രമം നടക്കുന്നത്.
ശരിക്കും അങ്ങനെ ഒരു ആരോപണം മാത്യു പറഞ്ഞായിട്ട് എനിക്കറിയത്തില്ല. എങ്കിൽ പോലും EDയുടെ അന്വേഷണത്തിനിടയിൽ means SFIO ECR ED ECR register ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടൊരു പ്രെഡിക്കേറ്റ് ഒഫൻസ് ഉണ്ടാകണം. ആ പ്രെഡിക്കേറ്റ് ഒഫൻസ് ഇല്ലാത്തത് കൊണ്ട് തന്നെ ED DGPക്ക് കത്ത് നൽകി ഒരു പ്രെഡിക്കേറ്റ് ഒഫൻസ് രജിസ്റ്റർ ചെയ്യണമെന്ന് പറഞ്ഞു. അത് ഇന്ന് വരെയും കേരള പോലീസ് ചെയ്തിട്ടില്ല. പക്ഷെ അതിൻ്റെ ആവശ്യമില്ല. ഓട്ടോമാറ്റിക്കലി SFIയുടെ അന്വേഷണത്തിൽ 447 അനുസരിച്ചുള്ള ഒഫൻസ് ഉണ്ട്. ആ ഒഫൻസ് മാത്രം മതി. അപ്പോൾ അത് ചെയ്യാതെ മറ്റൊരു ഈ കേരള പോലീസിനോട് FIR ഇടാൻ പറഞ്ഞതും ECR register ചെയ്തതും തമ്മിൽ നിയമപരമായി പല കുഴപ്പങ്ങളുണ്ട്. ഞാൻ എല്ലാം പറയുന്നില്ല, നിയമപരമായ കുഴപ്പങ്ങളുണ്ട്. ആ കുഴപ്പങ്ങൾ എന്തിന് ED ചെയ്തു എന്ന് എനിക്കറിയില്ല. ഞാൻ പറഞ്ഞില്ല, EDയുടെ കൊച്ചി ഓഫീസുമായി ബന്ധപ്പെട്ട് എനിക്ക് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. ആ അഭിപ്രായ വ്യത്യാസങ്ങൾ കൃത്യമായി ഞാൻ അറിയിച്ചിട്ടുണ്ട്.
ഇപ്പൊ ഈ കേസ് പ്രഖ്യാപിച്ചിട്ട്, ഈ അന്വേഷണം പ്രഖ്യാപിച്ചിട്ട് ഇപ്പൊ 8 മാസത്തിൽ ഇനി കുറച്ച് ദിവസം കൂടെ ഉള്ളൂ. ഇത് ഇത്ര ദിവസമായിട്ട് പോലും ഒരു ചോദ്യം ചെയ്യലിലേക്കൊന്നും പോവാത്തതിൻ്റെ ഒരു
ഈ SFI എന്ന് പറയുന്ന ഏജൻസി നമുക്ക് ഈ ഭയങ്കര കളർഫുൾ ആയിട്ട് ഓടി ഓടി നടന്നുള്ള ബഹളങ്ങളും CBIയും EDയും പോലെയല്ല.
അതുകൊണ്ടാണ് പത്രങ്ങളിലൊന്നും വരാത്തതല്ലേ.
അതെ അതെ, അതൊരു കളർഫുൾ ആയിട്ടുള്ള അന്വേഷണമല്ല. അവർ കൂടുതൽ ഡോക്യുമെന്ററി ആണ്. അവർ ഡോക്യുമെന്ററി വൈസാണ് അവരുടെ അന്വേഷണങ്ങളും കാര്യങ്ങളും പോകുന്നത്. വലിയ ബഹളങ്ങളും വെക്കില്ല. എന്നാൽ ബഹളത്തിന്റെ കാര്യത്തിൽ ഏത് അറ്റം വരെയും പോകാൻ കഴിവുള്ള ഏജൻസിയാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നത് ഈ എലക്ഷൻ കാലഘട്ടം ഒന്ന് ഐഡിയലായിട്ടുണ്ടോ എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ഉദ്യോഗസ്ഥ തലത്തിൽ അതിൻ്റെ ഓഫീസേഴ്സ് എല്ലാം ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച ഓഫീസേഴ്സാണ് ഈ കേസ് അന്വേഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഇടയിലേക്ക് അലിഗേഷൻസ് കയറി വരാതിരിക്കാൻ അവർ ശ്രദ്ധിച്ചിട്ടുണ്ടെന്ന് എനിക്ക് പലപ്പോഴും ഫീൽ ചെയ്തിട്ടുണ്ട്. ഈ വരുന്ന 1-1.5 മാസത്തിനുള്ളിൽ ഗൗരവമായ കാര്യങ്ങളിലേക്ക് കടക്കും എന്നാണ് തന്നെയാണ് എൻ്റെ വിശ്വാസം. അതിൻ്റെ സൂചനയാണല്ലോ എക്സാലോജിക്ക് ഇപ്പോൾ ബാംഗ്ലൂർ ഹൈക്കോടതിയിൽ അപ്പീൽ അവരുടെ ഡിലേ കൊണ്ടോൺ ചെയ്ത് കഴിഞ്ഞ് അന്ന് ഒരു ഉത്തരവ് തള്ളി, അവരുടെ അപേക്ഷ റിട്ട് തള്ളിയിരുന്നു.
അതെ അതെ. ആ
ആ തള്ളിയ റിട്ടിന് ഇപ്പോൾ അപ്പീല് അവർ കൊടുത്തിട്ടുണ്ട് ബാംഗ്ലൂർ ഹൈക്കോടതിയിൽ, വീണ വിജയൻ്റെ കമ്പനി.
ഇപ്പൊ ഈ എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട് മാസപ്പടി കേസും അതിന് ശേഷം ഉണ്ടായിരുന്ന കുറേ സംഭവങ്ങളും ഒക്കെ കേരള രാഷ്ട്രീയത്തിൽ വലിയ ചലനങ്ങളൊക്കെ ഉണ്ടാക്കിയാണ്. പക്ഷേ ഇപ്പം മാധ്യമങ്ങളിലൊന്നും ഇത് സംബന്ധിച്ച് വാർത്തകളില്ല. അതുപോലെ തന്നെ പൊതു രംഗങ്ങളിലും ഈ ചർച്ചകളൊന്നുമില്ല. അപ്പൊ ആളുകൾ അതെ, ഒന്നിനു പിറകെ ഒന്നെന്നുള്ള.
വിവാദങ്ങളിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയല്ലേ. ഇവിടെ കേരളത്തിനെ സംബന്ധിച്ച് നമ്മുടെ ഏറ്റവും മനസ്സിലാക്കേണ്ട, പലപ്പോഴും സഹതാപം നമ്മുടെ ജനതയോട് തന്നെ തോന്നുന്നൊരു കാര്യം, ഏതൊരു വലിയ വിഷയത്തിൻ്റെയും ആയുസ് അടുത്ത വലിയ വിഷയം വരെയാണ്.
അതെ അതെ അതെ.
അത് ഈ ഇവിടെ വലിയ രീതിയിൽ പല വിഷയങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരുന്ന സമയത്താണ് നമുക്ക് ഹേമ കമ്മിറ്റി കിട്ടിയത്. ഹേമ കമ്മിറ്റി ഒരു 2-3 ആഴ്ച എല്ലാവർക്കും ഭയങ്കര ആവേശകരമായ ഒരു കാര്യമായിരുന്നു. എല്ലാവരും അതിൻ്റെ പുറകെ പോയി, അതിൻ്റെ പുറകെ ട്രോളായി, അതിൻ്റെ പുറകെ ബഹളങ്ങളായി. അത് കഴിഞ്ഞ് ഒറ്റ ദിവസം കൊണ്ട് PV അൻവറുടെ സ്റ്റേറ്റ്മെൻറ്റിലേക്ക് കാര്യങ്ങൾ മാറി. PV അൻവറിൻ്റെ വിഷയങ്ങളുടെ ഐസ് എത്രയോ ഗൗരവകരമായ വിഷയങ്ങൾ, കൊലപാതകം, തട്ടിക്കൊണ്ടുപോക്കൽ, കള്ളക്കടത്ത്, സ്വർണ്ണക്കടത്ത്, ഇതെല്ലാം ആരോപണം ഉണ്ടായിട്ടും സത്യം പറഞ്ഞാൽ എന്താ ചെയ്യേണ്ടത്?
സ്വർണ്ണക്കടത്ത്,
മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെയാണ് ഈ അന്വേഷണം നടക്കുന്നത്, അല്ലെങ്കിൽ ഈ ആരോപണം ഉണ്ടായിട്ടുള്ളത്. മുഖ്യമന്ത്രി എന്ത് ചെയ്യണം? ഒന്നെങ്കിൽ മാറിയിരിക്കണം. അത് അങ്ങേര് മാറില്ല. അങ്ങേർക്ക് മാറിയാലുള്ള അവസ്ഥ എന്താണെന്നറിയാം. മാറിയാൽ പിന്നെ ഇപ്പോൾ അദ്ദേഹം ഇല്ല എന്ന് അദ്ദേഹത്തിന് ബോധ്യമുള്ളതുകൊണ്ടാകാം. പക്ഷേ ഈ വിഷയത്തിൽ അദ്ദേഹത്തിൻ്റെ ഓഫീസും അദ്ദേഹത്തോട് ചേർന്ന് നിൽക്കുന്ന ആളുകളുമൊക്കെ നിരപരാധികളാണെന്ന് പ്രൂവ് ചെയ്യാൻ ഏറ്റവും നല്ല അവസരം ഈ വിഷയം ഈ ഇമ്മീഡിയറ്റ് ആയിട്ട് സെൻട്രൽ ഏജൻസിക്ക് അന്വേഷിക്കാൻ കൊടുക്കണ്ടേ? സെൻട്രൽ ഏജൻസി ഇപ്പം ADGPയെ കുറിച്ച് അന്വേഷിക്കാൻ DGP ഏൽപ്പിച്ചു. DGP ആണോ രാവിലെ ജീപ്പ് എടുത്തു പോയി അന്വേഷിക്കുന്നത്?
അല്ല, പിന്നെ അയാൾക്ക് റിപ്പോർട്ട് ചെയ്യുന്ന ഉദ്യോഗസ്ഥന്മാരാവും മറ്റുള്ളവർ.
ഉദ്യോഗസ്ഥർ മുഴുവൻ ഈ ADGP അഡ്മിനിസ്ട്രേഷന് മുമ്പിൽ റിപ്പോർട്ട് ചെയ്യേണ്ട ഉദ്യോഗസ്ഥരെയാണ് അന്വേഷണത്തിന് ഏൽപ്പിച്ചിരിക്കുന്നത്. അവർക്ക് എങ്ങനെ അന്വേഷിക്കാൻ കഴിയും? ഈ വിഷയം ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ വന്നാൽ കൃത്യമായ സെൻട്രൽ ഏജൻസിയുടെ അന്വേഷണം ഉണ്ടാവും. ഞാനൊരു പെറ്റീഷൻ അൻവറിനെതിരെ ഞാൻ നൽകിയിട്ടുണ്ട്. കാരണം അദ്ദേഹം BNS 320 section 329 അനുസരിച്ച് non disclosure of a crime, അദ്ദേഹത്തിന് അറിയാം കുറ്റങ്ങൾ ചെയ്തിട്ടുണ്ട്, ഇനി കൊന്നിട്ടുണ്ട്, കൊല്ലിച്ചിട്ടുണ്ട്, തട്ടിക്കൊണ്ടുപോയിട്ടുണ്ട്, സ്വർണം കടത്തിയിട്ടുണ്ട്. പക്ഷെ ഇതൊന്നും ഇതെല്ലാം തുറന്നു പറഞ്ഞിട്ടില്ല. ഒന്ന്, അദ്ദേഹം ചെയ്യുന്ന സത്യപ്രതിജ്ഞാ ലംഘനമാണ്.
അതെ, ഒരു MLA എന്നുള്ള രീതിയിൽ
MLA എന്ന നിലയിൽ സത്യ മാത്രമല്ല, ഒരു പൗരൻ എന്ന നിലയിൽ പോലും ഒരു ക്രൈമിനെ കുറിച്ച് അറിയാവുന്ന വ്യക്തി അത് തുറന്നു പറയാതിരിക്കുന്നത് പഴയ IPC section 202 അനുസരിച്ചും ഇപ്പോൾ BNS 329 അനുസരിച്ചും കുറ്റകരമാണ്. അപ്പോൾ BNSS 39 സ്വാഭാവികമായിട്ടും അന്വേഷണം ഉണ്ടായേ കഴിയൂ. ഇത് അന്വേഷണം പ്രോപ്പറായി പോകുന്നില്ലെങ്കിൽ കോടതി സമീപിക്കണം. സത്യം പറഞ്ഞാൽ എനിക്ക് തന്നെ ഒരു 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 നാണക്കേടുണ്ട്. ഇത് എന്തിനും എല്ലാത്തിനും നമ്മൾ കോടതി അല്ലാതെ മാർഗം നമ്മൾ ഒരു ഈ ആളുകൾ പറയുന്ന നിത്യവ്യവഹാരിയായി മാറേണ്ട ഒരു ഗതികേടിലേക്ക് ഈ നാട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
ഇറങ്ങിത്തിരക്കാണ്. അതെ അതെ.
വേറെ മാർഗമില്ല.
ഇപ്പൊ PV Anwar ആരോപണം ഉന്നയിച്ചിരിക്കുന്നത് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിക്കെതിരെയും ADGP law and ഓർഡറിന്റെ ചുമതലയുള്ള കേരളത്തിലെ മൊത്തം ചുമതലക്കാരനായ ADGP Ajith കുമാറിനെതിരെ ഉന്നയിച്ചിരിക്കുന്ന ആരോപണങ്ങൾ അതീവ ഗുരുതരമാണ്. മാത്രമല്ല, അദ്ദേഹം പറഞ്ഞത് ദാവൂദ് ഇബ്രാഹിമിനോടാണ് ഇദ്ദേഹത്തെ ഉപമിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത്രയേറെ ഗൗരവപരമായ ഒരു വിഷയം ഒരു ജനപ്രതിനിധി എന്ന രീതിയിൽ ഇപ്പം നമ്മൾ പറഞ്ഞല്ലോ, അദ്ദേഹം സത്യപ്രതിജ്ഞ ലംഘനമാണ് കാണിച്ചത്. പക്ഷെ അദ്ദേഹം പുറത്തുവിട്ട ആ ഒരു വെച്ച് മാത്രം കേന്ദ്ര ഏജൻസിക്ക് ഒരു കേസെടുക്കാൻ പാടില്ലേ?
സ്വാഭാവികമായിട്ട്. അപ്പൊ ഇല്ല, ഇവിടുന്ന് ഒരു റെക്കമെൻഡേഷൻ വേണ്ടേ?
അല്ല, പക്ഷേ അല്ല, റെക്കമെൻഡ് ചെയ്യണമെങ്കിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെയാണ് ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്.
ഒരു ക്രൈം രജിസ്റ്റർ ചെയ്യണ്ടേ? അല്ല, അതുകൊണ്ടാണ്
തീർച്ചയായും റെക്കമെൻഡ് ചെയ്യില്ല. ലോ ആൻഡ് ഓർഡറിന്റെ ചുമതലയുള്ള ADGPക്കെതിരെയാണ് മറ്റൊരു ആരോപണം.
ADGPക്കെതിരെയാണ്
പിന്നെ മലപ്പുറം SP ആയിരുന്ന, നിലവിൽ ഇപ്പോൾ സസ്പെൻഡ് ചെയ്യപ്പെടുന്ന അദ്ദേഹം പത്തനംതിട്ട SP ആയിരുന്നു. ഈ SP-ക്കെതിരെയാണ് ആരോപണം. അപ്പോൾ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടും ഈ വിഷയത്തിൽ ഒരു അത്തരത്തിലൊരു ഇടപെടൽ നടക്കുന്നില്ല എന്ന് പറയുമ്പോൾ
തീർച്ചയായിട്ടും അത്തരത്തിലൊരു ഇടപെടലുണ്ടാവും. എല്ലാ കാര്യങ്ങളും പറയുന്നില്ല എങ്കിൽ പോലും തീർച്ചയായിട്ടും ആ ഒരു ഇടപെടൽ ഇത് എങ്ങോട്ടാണ് പോകുന്നതെന്നൊന്ന് നിരീക്ഷിക്കേണ്ട അത്യാവശ്യമാണ്. കാരണം CPM-നുള്ളിലെ ഗ്രൂപ്പ് പോര്, ഒരു കാലഘട്ടത്ത് VS Pinarayi ആയിരുന്ന ഗ്രൂപ്പ് പോര് ഇന്ന് ഒരു പുതിയ ഗ്രൂപ്പ് തലത്തിലേക്ക് വരികയാണ്. ഒരു വശത്ത് പിണറായിയാണ്, പിണറായി അല്ലെങ്കിൽ പോലും റിയാസാണ്. മറുവശത്ത് ആരാണ്? പലരുടെ പേരുകൾ പറഞ്ഞു കേൾക്കുന്നു. അതിസമ്പന്നരായ പല വ്യവസായ പ്രമുഖരുടെ പേരും പറഞ്ഞു കേൾക്കുന്നു. അവര് ശക്തിപ്പെടുമോ ഇല്ലയോ? യഥാർത്ഥത്തിൽ ഈ ആവശ്യാനുസൃതം ക്യാപ്സൂള് പോലെ എന്തിനാണ് അൻവർ സ്റ്റേറ്റ്മെന്റ് നടത്തുന്നത്? ഒരു ദിവസം അയാൾ CPM-നുള്ളിൽ തന്നെ നിന്ന്, പക്ഷേ അയാൾ CPM-നെ മുഖ്യമന്ത്രിയെ സംരക്ഷിക്കാൻ പേരിനെങ്കിലും ശ്രമിക്കുന്നുണ്ടെങ്കിലും CPM തള്ളി കളഞ്ഞിരിക്കുന്നു. CPM ഓപ്പണായിട്ട് അൻവറിനെ തള്ളി നിലപാട് സ്വീകരിച്ചു കഴിഞ്ഞു. അപ്പൊ ഇനിയുള്ള ദിവസങ്ങളിൽ അൻവർ ലക്ഷ്യം വെക്കുന്നത് മുഖ്യമന്ത്രിയാണോ അതോ മുഖ്യമന്ത്രിയുടെ കൂടെയുള്ള ആളുകളെയാണോ എന്നൊക്കെ, അതോ പാർട്ടിക്കുള്ളിലെ വലിയ ധ്രുവീകരണം, പ്രത്യേകിച്ചും കൃത്യമായിട്ട് എടുത്ത് പറയട്ടെ, ബ്രാഞ്ച് സമ്മേളനങ്ങൾ, പാർട്ടിയുടെ ബ്രാഞ്ച് സമ്മേളനങ്ങൾ തുടങ്ങുന്ന അന്ന് രാവിലെ 11 മണിക്കാണ് അൻവറിന്റെ സ്റ്റേറ്റ്മെന്റ്, ആദ്യത്തെ ബോംബ് സ്ഫോടനം.
എൻ്റെ ആദ്യത്തെ ബോംബ് സ്ഫോടനം.
പിന്നെയുള്ള ദിവസങ്ങളെല്ലാം ഈ ബ്രാഞ്ച് സമ്മേളനം നടക്കുന്ന സമയങ്ങളാണ്. എത്രയോ സ്ഥലങ്ങളിൽ ബ്രാഞ്ച് സമ്മേളനങ്ങൾ അടിച്ചു പിരിയുന്ന സാഹചര്യം ഉണ്ടായി. ഇത് ഗോവിന്ദ മാസ്റ്ററുടെ ബ്രാഞ്ചിൽ പോലും സമ്മേളനം നടക്കാതെ പോയെന്ന് പറയപ്പെടുന്നു. അപ്പം ഇതിനൊക്കെ ഒരു പൊളിറ്റിക്കൽ ലക്ഷ്യമുണ്ട്. അപ്പം ഇവര് ഗുരുതരമായ തെറ്റുകളെ പോലും രാഷ്ട്രീയവൽക്കരിക്കാനും രാഷ്ട്രീയത്തിന് വേണ്ടി ഉപയോഗിക്കാനുമാണ് ശ്രമിക്കുന്നത്. അൻവർ ചെയ്യുന്നതും ഗുരുതരമായ തെറ്റാണ്. അപ്പോൾ അതെവിടം വരെ പോകുന്നു, അതെന്താണ് അതിൻ്റെ അവസ്ഥ, ഇതിൻ്റെ പുറകിൽ എന്താണ് കാര്യങ്ങൾ, ഇത്തരം കാര്യങ്ങളൊന്ന് നിരീക്ഷിച്ച് മാത്രമേ ആ കാര്യത്തിൽ തീരുമാനമെടുക്കാൻ കഴിയൂ.
ഈ പോലീസിനെതിരെയാണ് ഏറ്റവും കൂടുതൽ ആരോപണം ഉന്നയിക്കപ്പെട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ പോലീസിനെ നിയന്ത്രിക്കുന്ന ആഭ്യന്തര വകുപ്പിനെതിരെയും പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരെയും ആരോപണം ഉന്നയിച്ചിരിക്കുന്നു. പക്ഷേ ഇത് ഒരു പ്രത്യേക ഘട്ടത്തിൽ വെച്ച് അത് മറ്റൊരു രീതിയിലേക്ക് മാറുകയാണ്. കാരണം ADGP RSS നേതാവിനുമായി ഒരു പിന്നെ കൂടിക്കാഴ്ച നടത്തിയെന്നും അതെന്തിനു വേണ്ടിയായിരുന്നെന്നും അതിന്റെ പ്രതിഫലനമാണ് സുരേഷ് ഗോപിയുടെ വിജയമെന്നും പൂരം കലക്കിയതൊക്കെയായി ബന്ധപ്പെട്ട ചർച്ചകൾ വേറൊരു തരത്തേക്ക് വഴിമാറിപ്പോയിട്ടുണ്ട്. ഇത് ശ്രദ്ധിച്ചായിരുന്നു?
2023 ഞാൻ മനസ്സിലാക്കിയ അനുസരിച്ച് മെയ് 22-ാം തീയതി അദ്ദേഹം കാണുന്നു.
21 മെയ് 22-ാം തീയതി.
2024 നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 2023 ADGP Pooram കലക്കാൻ ഗൂഢാലോചന നടത്തി എന്നൊക്കെ പറഞ്ഞാൽ അത് പറയാം. പിന്നെ ADGP എന്തിനു കണ്ടു? അദ്ദേഹം കണ്ടു എന്ന് സമ്മതിച്ചു, അത് വിശദീകരിക്കണം. RSSന്റെ നേതാക്കൾ, അത് ദേശീയ തലത്തിലുള്ള നേതാക്കൾ വരുമ്പോൾ ഇവരെല്ലാം IPSകാരാണ്.
മനസ്സിലായില്ല? IPS, Indian police സർവീസിൽ പെടുന്ന ആളാണ്. അത് സിവിൽ സർവൻസ് ആണ്. ഇവർക്കൊക്കെ വ്യക്തിപരമായി ഒരു സെൻട്രൽ റിലേഷൻസ് കാത്തു സൂക്ഷിക്കും ഇവർ. എന്താണെന്ന് വെച്ചാൽ ഇവർക്കെല്ലാം ഡെപ്യൂട്ടേഷനുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഇവരെ സീനിയോറിറ്റി അപ്രൂവൽ സംബന്ധിച്ച് ഇവർക്കെപ്പോഴും സെൻട്രലിന്റെ ഒരു സഹായം ആവശ്യമാണ്. എപ്പോഴും ഇവിടെ പിണറായി വിജയന്റെയോ കോൺഗ്രസിന്റെയോ കൂടെയൊക്കെ ആയിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വശത്തായിരിക്കാം. പക്ഷെ അവരെപ്പോഴും അതിപ്പം കോൺഗ്രസ് ഭരിച്ചാലും അത് BJP ഭരിച്ചാലും അവരുമായി ബന്ധപ്പെടുന്ന ആളുകളുമായി ഒരു നല്ല റിലേഷൻ കാത്തുസൂക്ഷിക്കാൻ ശ്രമിക്കാറുണ്ടായിരിക്കാം.
ഇതിൽ വേറൊരു വിഷയം RSS നിരോധിത സംഘടനയൊന്നുമല്ല,
ഈ RSS എന്ന് പറയുന്നത് ലോകത്തെ ഏറ്റവും വലിയ സംഘടനയാണ്. ലോകത്തെ ഏറ്റവും അംഗബലമുള്ള സംഘടനയാണ് RSS. ഈ RSSനെ കേരളത്തിലല്ലേ ഈ തൊട്ടുകൂടായ്മയും ഇത് തീവ്രവാദ സംഘടനയാക്കി വെച്ചേക്കുന്നത്.
തൊട്ടുകൂടായ്മ
RSS എന്ന് പറയുന്നത് ഒരു നല്ല RSSകാരനോട് വർത്താനം പറഞ്ഞാൽ അതിന്റെ ക്വാളിറ്റി മനസ്സിലാവും. RSS തീവ്ര വർഗീയ പ്രസ്ഥാനമല്ല, എല്ലാ മതവിധ ഈശ്വര വിശ്വാസമുള്ള പ്രസ്ഥാനം. അതൊരു തെറ്റാണ്. അത് കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരിക്കുന്ന കേരളത്തിൽ അതൊരു തെറ്റാണെങ്കിൽ തെറ്റാണ്.
അല്ല, അത് മറ്റു സംഘടനകൾക്കും അതുണ്ടല്ലോ.
ഞാനൊരു കാര്യം, ഞാൻ RSSുമായി അടുത്ത ബന്ധമുള്ള ഒരാളാണ്. അടുത്ത ബന്ധമുള്ള, ഒരു സംശയം വേണ്ട, അടുത്ത ബന്ധമുള്ള ഒരാളാണ്. എൻ്റെ വിശ്വാസങ്ങളെ എന്നും സംരക്ഷിച്ചുകൊണ്ടേ RSS ഇന്ന് വരെയും എന്നോട് ഇടപെട്ടിട്ടുള്ളൂ. ഞാനൊരു ക്രൈസ്തവ വിശ്വാസിയാണ്. എൻ്റെ വിശ്വാസങ്ങൾക്ക് എല്ലാ ബഹുമാനവും തന്നിട്ട് മാത്രമേ RSS എന്നോട് സംസാരിച്ചിട്ടുള്ളൂ. അപ്പം ഞാൻ എന്തിനാ RSSനെ എതിർക്കുന്നത്? RSSനെ കാലാകാലങ്ങളായി ഇതെന്തോ വർഗീയ തീവ്രവാദ സംഘടനയാണെന്ന് പറഞ്ഞ് സ്ഥാപിക്കാൻ ഇവ ഈ കാലാകാലങ്ങളായിട്ട് അതിവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് ആ കാര്യത്തിൽ മുൻപ് നിൽക്കുന്നത്.
രണ്ട് പാർട്ടി ഇടത് വലത് കക്ഷികൾ.
ഇടത് വലതുകക്ഷികൾ ഇത് കാരണം അതിൻ്റെ ഒരു വളർച്ചയെ തടയാൻ ഒരു പുതിയ ഒരു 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 സെക്കുലർ സ്വഭാവമുള്ള കേരളത്തിൽ അതിൻ്റെ വളർച്ചയെ തടയാൻ ഇതിനെ വർഗീയതയിലിട്ട് ആ പട്ടം ചാർത്തി കൊടുക്കണം. അത് കുറെ കാലങ്ങളായി ചാർത്തി കൊടുത്തു. ഇപ്പോൾ അത് വലിയ രീതിയിൽ മാറുന്നുണ്ട്.
ഇപ്പം ഈ BJPയുടെ നേതാവ് ഇത് കേരളത്തിന്റെ ചുമതല പ്രകാശ് ജാവഡേക്കറെ കണ്ടു എന്നുള്ള ഒറ്റ കാരണത്താലാണ് ഈ CPMന്റെ വളരെ സമന്വയം. ഇപ്പോൾ ചിലപ്പോൾ പിണറായി വിജയൻ കഴിഞ്ഞാൽ കേരളത്തിലെ ഏറ്റവും മുതിർന്ന CPM നേതാവായ EP ജയരാജനെ അവർ സ്ഥാനത്ത് നിന്ന് മാറ്റുന്നു. മാത്രമല്ല അദ്ദേഹവും പാർട്ടിയും തമ്മിൽ ഇപ്പോൾ ഏതാണ്ട് മാനസികമായി അകന്നു കഴിഞ്ഞു. ഇത് ഏറ്റവും വലിയ ഗുരുതരമായൊരു തെറ്റാണ് ഒരു മറ്റു രാഷ്ട്രീയ പാർട്ടി.
അല്ല, അതല്ലേ മനസ്സിലാക്കേണ്ടത്. ഏത് 6 പതിറ്റാണ്ട് കാലത്തെ രാഷ്ട്രീയം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി ജീവിതം ഒഴിഞ്ഞു വെച്ച EP ജയരാജനാണോ ഇന്നലെ കണ്ട ADGP Ajith കുമാറാണോ പിണറായി വിജയന് വലുത്? അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട എന്താണ്? EP ജയരാജനെ തള്ളി പിണറായി അജിത് കുമാറിനെ കൊണ്ടു. അപ്പോൾ അജിത് കുമാറിന് എന്തോ അറിയാം,
അതെ, ഗുരുതരമായ എന്തോ വിഷയം അറിയാം.
ഗുരുതരമായി അജിത് കുമാറിനെ സംരക്ഷിക്കും. സ്വാഭാവികമായി കമ്മ്യൂണിസ്റ്റുകാരുടെ സ്വഭാവം, എത്ര വേണ്ടപ്പെട്ടവനാണെങ്കിലും എൻ്റെ സ്ഥാനത്തിന് കുഴപ്പം വരുന്നത് ഞാൻ അപ്പം തട്ടും. അത് ഇന്ന് വരെ അവരങ്ങനെ കാണിച്ചിട്ടുണ്ട്. അജിത് കുമാറിനെ തട്ടേണ്ട സമയം പിണറായിയുടെ സ്വഭാവം അനുസരിച്ച് പണ്ടേ കഴിഞ്ഞു. പക്ഷെ ഇപ്പോഴും സംരക്ഷിക്കുന്നുണ്ടെങ്കിൽ എന്തോ പുറത്തു പറയാൻ മേലാത്ത കാര്യങ്ങൾ അജിത് കുമാറിന് അറിയാം. അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിഴല് പോലെ കണ്ണൂരുകാരനാണ്, കണ്ണൂരിൽ നിന്നും പിണറായിയുടെ കൂടെ നിഴല് പോലെ പതിറ്റാണ്ടുകളായി നിന്ന EP ജയരാജനെ പ്രകാശ് ജാവദേക്കറിനെ കണ്ടതിന്റെ പേരിൽ, കേരളത്തിന്റെ പ്രഭാരിയാണ്, പാർട്ടിയുടെ ഉന്നത നേതാവാണ്, അദ്ദേഹത്തിനെ കണ്ടതിന്റെ പേരിൽ ഈ നടപടി സ്വീകരിച്ചു എങ്കിൽ RSS നേതാവിനെ കണ്ട ആള്, RSS നേതാവ്, ഇത് രണ്ട് സന്ദർശനവും തെറ്റാന്ന് ഞാൻ പറയുന്നില്ല, രണ്ട് സന്ദർശനവും ശരിയാണ്. പക്ഷെ അതിന്റെ പേരിൽ ഇവർ രണ്ടും തമ്മിൽ എന്താ വ്യത്യാസം? EP ജയരാജനോട് ഒന്ന് കാണിക്കുക, അജിത് കുമാർ അത് ഒരു ഉദ്യോഗസ്ഥനെ എന്തിനെ പിണറായി സംരക്ഷിക്കണം? അപ്പോ ഈ അൻവർ പറയുന്ന പല കാര്യങ്ങളിലും മുഖ്യമന്ത്രിക്ക് പങ്കുണ്ട്. അപ്പം അൻവർ പറയാതെ പറയുന്നുണ്ട്. അപ്പൊ ഇത് തമ്മിലുള്ള വ്യത്യാസം നോക്കുമ്പോൾ കൃത്യമല്ലേ? അജിത് കുമാറിന് പറയുന്ന ഓരോ ക്രൈമിലും ഇതുമായി ബന്ധപ്പെട്ട എല്ലാ ഇടപാടുകൾക്കും മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ ഓഫീസിനും അത് പൊളിറ്റിക്കൽ സെക്രട്ടറിക്കും കൃത്യമായ പങ്കുണ്ട്.
അല്ല, ഈ കാലം, അതായത് നമ്മളിപ്പോൾ കഴിഞ്ഞ ഒന്നാം പിണറായി കാലത്താണ് ഏറ്റവും വലിയ വലിയ ചർച്ചയായ സംഭവം സ്വർണ്ണക്കടത്ത് ചെയ്തത്. അതായത് ഈ നയതന്ത്ര ബാഗേജ് വഴി സ്വർണം കടത്തി എന്ന കേസ് മുഖ്യമന്ത്രിയുടെ ഓഫീസും ഒക്കെ അതിൽ പ്രതിക്കൂട്ടിലായിരുന്നു. അതിലൊരു ഉദ്യോഗസ്ഥൻ ബലിയഴിക്കപ്പെട്ടു വെച്ചു.
ആ സ്വപ്നയില്ലേ, ആ സ്വപ്ന പറഞ്ഞ എല്ലാ കാര്യങ്ങളും സത്യമായിരുന്നു. ഞാൻ ചുമ്മാ പറയുന്നല്ല, ആ സ്വപ്ന പറഞ്ഞ മുഴുവൻ കാര്യങ്ങളും സത്യമായിരുന്നു. കാരണം ഇവിടുത്തെ കൺസൾട്ടൻസികൾ ഈ 2016 ഈ മുഖ്യമന്ത്രി അധികാരത്തിൽ വന്നതിന് ശേഷം നടത്തിയ എല്ലാ കൺസൾട്ടൻസി ഇടപാടുകളിലും വീണ വിജയന് പങ്കുണ്ടായിരുന്നു.
പ്രൈസ് വാട്ടർ കൂപ്പർ കമ്പനി പോലെയുള്ള വലിയ ഇന്റർനാഷണൽ കമ്പനികളായിട്ട്.
ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞത് ഇപ്പോഴും നിഷേധിച്ചിട്ടുണ്ടോ അവര്? ദുബായ് അബുദാബി കൊമേഴ്ഷ്യൽ ബാങ്കിൽ വീണ വിജയന് അക്കൗണ്ട് ഉണ്ട് ഞാൻ പറയുന്നു.
പക്ഷെ അതിനെ കണ്ണിച്ചുകൊണ്ട് ഇവിടെ കുറെ ആൾക്കാർ വന്നു.
അതിന്റെ പേരിന്റെ അറ്റവും മൂലം നോക്കിയിട്ട് വീണ ടി, സുനീഷ് എം, വീണയുടെ മുൻ ഭർത്താവ് സുനീഷ് എം, ഈ രണ്ടുപേര് ഓപ്പറേറ്റ് ചെയ്തിരുന്ന അക്കൗണ്ട് അബുദാബി കൊമേഴ്ഷ്യൽ ബാങ്കിൽ ഇല്ല എന്ന് ഈ നിമിഷം വരെ അവർ പറഞ്ഞിട്ടുണ്ടോ? എനിക്ക് ഉറപ്പുണ്ട്. അങ്ങോട്ടേക്ക് ലാവലിൻ കമ്പനിയുടെ ഇപ്പോഴത്തെ ഇത് പ്രൈസ് വാട്ടർ കൂപ്പേഴ്സ് മാത്രമല്ല, പഴയ ലാവലിൻ കമ്പനിയിൽ നിന്ന് കോടികൾ വന്നിട്ടുണ്ട്. 2 കോടി 82 ലക്ഷം രൂപ എൻ്റെ ഓർമ്മയിൽ അതാണ്. 2 കോടി 82 ലക്ഷം രൂപ അക്കൗണ്ടിൽ വന്നിട്ടുണ്ട്. പ്രൈസ് വാട്ടർ കൂപ്പേഴ്സിന്റെ മാസാമാസം 12 ലക്ഷം രൂപ, 13 ലക്ഷം രൂപ, അങ്ങനെ എല്ലാ മാസവും മാസപ്പടി തന്നെ ഈ പ്രൈസ് വാട്ടർ കൂപ്പേഴ്സിൽ നിന്നും വീണയുടെ അക്കൗണ്ടിൽ വന്നിട്ടുണ്ട്.
പക്ഷെ ഇവര് ആ ബാങ്കിന്റെ അധികൃതരും മറ്റാരൊക്കെയല്ലോ ചേർന്ന് അത് കളവാണെന്നോ തെറ്റാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട്
അല്ല, ബാങ്കിന്റെ അതൊക്കെ പറഞ്ഞില്ല. അവിടെ എക്സാലോജിക് കൺസൾട്ടിങ് എന്ന് പറയുന്ന മറ്റൊരു കമ്പനിയാണ് പറഞ്ഞത്.
മറ്റൊരു കമ്പനിയാണ്,
ആ എക്സാലോജിക് കൺസൾട്ടിങ്ങിന് അവിടെ ഇതുണ്ടെന്നല്ല ഞാൻ പറഞ്ഞത്, അതൊന്നും ബന്ധമില്ല.
അത് ഇതുമായിട്ടൊരു ബന്ധമില്ല.
അവര് അന്നൊരു ദിവസം ഒരു പുകമറ സൃഷ്ടിക്കാൻ കഴിയും. മാത്രമല്ല, ഒരു പ്രൈവറ്റ് സീക്രട്ട് ഡോക്യുമെന്റ് എനിക്ക് ജനങ്ങളുടെ മുമ്പിൽ കൊണ്ടുവെക്കാൻ പറ്റില്ല. അത് കൊണ്ടുവച്ചാൽ അതൊരു ക്രൈമാണ്. കാരണം എനിക്കത് കിട്ടി എന്ന് പറയുന്നതും ഒരു ക്രൈമാണ്, എനിക്കത് തന്നു എന്ന് പറയുന്ന ഒരു ക്രൈമാണ്. പ്രത്യേകിച്ചും UAE നിയമപ്രകാരം എനിക്കത് എടുത്തു തരുന്ന ആളുകളെ കൃത്യമായിട്ട് അവരെ ഐഡന്റിഫൈ ചെയ്താൽ അവിടെ അത് ഗുരുതരമായ തെറ്റാണ്. അവർ ചിലപ്പം ആജീവനാന്തം ജയിലിൽ പോയാൽ, ജയിലിൽ മാത്രമല്ല ചിലപ്പം ആള് കാണുകയില്ല. അപ്പൊ എനിക്ക് വിവരങ്ങൾ തന്ന ആളുകളെ സംരക്ഷിക്കാനുള്ള ബാധ്യത എനിക്കുണ്ട്. ഞാൻ കമ്മ്യൂണിസ്റ്റുകാരനല്ല, എൻ്റെ കൂടെ നിൽക്കുന്നവരെ സംരക്ഷിക്കണമെന്ന് എനിക്ക് നല്ല നിർബന്ധമുണ്ട്. പിണറായി വിജയൻ EP ജയരാജനോട് കാണിച്ച പോലെ എനിക്ക് എൻ്റെ കൂടെ നിന്ന് എനിക്ക് വിവരങ്ങൾ, എനിക്ക് 100% നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് ഞാൻ പറയുന്നു, വീണ വിജയന് അബുദാബി കൊമേഴ്ഷ്യൽ ബാങ്കിൽ അക്കൗണ്ടുണ്ട്. അത് വീണയുടെ മുൻ ഭർത്താവും വീണയെ ഓപ്പറേറ്റ് ചെയ്തിരുന്നതാണ്. അത് മാത്രമല്ല, അവിടെ പ്രൈസ് വാട്ടർ കൂപ്പേഴ്സിൽ നിന്നും ലാവിൽ ഉൾപ്പെടെയുള്ള കമ്പനിയിൽ നിന്നും കോടിക്കണക്കിന് രൂപ, ആവറേജ് ബാലൻസ് 10 കോടി രൂപ കീപ്പ് ചെയ്ത കാലഘട്ടം ഉണ്ടായിരുന്നു. 2019 ആ അക്കൗണ്ട് ക്ലോസ് ചെയ്യുകയും ചെയ്തു.
അല്ല, താങ്കൾ ഇത് പിന്നെ ഒരു ഫാൾസ് മെസ്സേജാണ് കൊടുത്തതെന്നൊക്കെ പറഞ്ഞ് അവർ പ്രസ്താവനയൊക്കെ എടുത്തെങ്കിൽ പോലും അതാ ചോദിച്ചത്, നിയമപരമായ എന്തുകൊണ്ടാണ്?
എന്ന് എനിക്കെതിരെ കേസ് കൊടുത്തൂടെ? ഒന്നും ഈ നിമിഷം വരെ എനിക്ക് ഇത് വേറെ ഈ കാനഡയിൽ ഏതൊരു കമ്പനി ഉണ്ടെന്ന് ആരോ പറഞ്ഞതിന്റെ പേരിൽ എനിക്കെതിരെ കേസ് കൊടുത്തു.
ആ ആ
ഞാനല്ല പറഞ്ഞത്. ഞാൻ ആകെപ്പാടെ ആ Facebook പോസ്റ്റിൽ ഇതിന് മാത്രം പെൻഷൻ പൈസയോ എന്ന് ചോദിച്ചൊരു കമ്പനിയുടെ പേരെടുത്തിട്ട് ബാക്കിയുള്ള എല്ലാവരും ഇവിടുത്തെ മാധ്യമങ്ങൾ അതിന്റെ പുറകെ പോയി കഴിഞ്ഞാൽ അതിനകത്ത് വീണയുടെ പേര് അവരുടെ ലിങ്ക്ഡിൻ അക്കൗണ്ടിൽ കണ്ടതിന് ശേഷം കണ്ടതാണ്. അല്ലാതെ ഞാനൊന്നും പറഞ്ഞില്ല. അതിന് കേസ് കൊടുത്തിട്ടുണ്ട്.
പക്ഷെ ഇതിൽ നിയമപരമായ ഒരു സംഭവം ഉണ്ടായില്ല.
ഈ നിമിഷം വരെ എനിക്കെതിരെ ഒന്നും പറഞ്ഞിട്ടില്ല. പറഞ്ഞാൽ എനിക്ക് പറഞ്ഞൊന്ന് കിട്ടിയാൽ, എനിക്കതൊരു കേസ് കൊടുത്ത് കിട്ടിയാൽ ഓഫീഷ്യലായിട്ട് പോയി ഞാൻ ആ ഡോക്യുമെന്റ് എടുത്തുകൊണ്ട് വരാം.
അടുത്ത സ്റ്റെപ്പിലേക്ക്.
എനിക്കത് കിട്ടണമല്ലോ.
അപ്പൊ ഈ ഞാൻ ഈ ചോദിച്ച എൻ്റെ ഒരു ഇപ്പം ഈ നയതന്ത്ര ബാഗേജ് വഴി സ്വർണം കടത്തിയ കേസുമായി ബന്ധപ്പെട്ട് അതിൽ അന്ന് അദ്ദേഹത്തിന്റെ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്ന ശിവശങ്കരൻ പിന്നീട് കേസിൽ പെടുകയും നിരവധി ചോദ്യം ചെയ്യപ്പെടുകയും പിന്നീട് മറ്റൊരു കേസുമായി ബന്ധപ്പെട്ട് ജയിലിൽ പോവുകയും ആകെ അദ്ദേഹം വലിയ രീതിയിൽ പിന്നെ പെട്ടുപോകുന്നൊരവസ്ഥയുണ്ടായത്. ഏതാണ്ട് അതിന് സമാനമായ രീതിയിലുള്ള ഒരു കേസ്, അതിനേക്കാളും ഭീകരമായ ഒരു കേസാണ് ഇപ്പോൾ MR Ajith കുമാറിനെതിരെ വന്നത്. പക്ഷേ അന്ന് ശിവശങ്കരനെ അദ്ദേഹം പെട്ടെന്ന് തന്നെ കൈയൊഴിയുകയും അദ്ദേഹം വളരെ പെട്ടെന്ന് അറിയില്ല എന്നുള്ള ഭാവത്തിൽ പോയി. പക്ഷേ ഇന്ന് ഈ അൻവർ ഉന്നയിച്ചിരിക്കുന്ന ഈ ആരോപണത്തിൽ ഇദ്ദേഹത്തെ കൈവിടാത്തത് ഈ സ്വർണ്ണക്കടത്ത് കേസിന്റെ സമയത്ത് ഇദ്ദേഹം അവിടെ കസ്റ്റംസിലായിരുന്നു എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ അതുമായി ബന്ധപ്പെട്ടുള്ള എന്തെങ്കിലും സംശയങ്ങളാണോ?
ഒരു കാര്യം വ്യക്തമാണ്, ഇത് ഇനി വരുന്ന നമ്മുടെ ഇന്റർവ്യൂവിൽ ഇനി എന്തെങ്കിലും നിങ്ങൾ എന്നെ ഇന്റർവ്യൂ ചെയ്തെങ്കിൽ അതിനു മുമ്പ് ഈ കാര്യങ്ങളൊക്കെ വ്യക്തമാവും.
വ്യക്തവും.
അത് ഒരു കാര്യം പറയാം, പിണറായി വിജയനെ ഭയപ്പെടുത്തുന്ന എന്തോ അജിത് കുമാറിനുണ്ട്. കാരണം വളരെ സിമ്പിളല്ലേ, EPയെ തള്ളി അജിത് കുമാറിനെ സംരക്ഷിക്കണമെങ്കിൽ അത് നിസാരമായ കാര്യമല്ല. അൻവർ പറയുന്ന പോലെ ഒരു കൊച്ചു ദാവൂദ് ഇബ്രാഹിം തന്നെയാണ് അജിത് കുമാർ എന്ന് വിശ്വസിക്കേണ്ടിയിരിക്കുന്നത്.
ഇപ്പൊ ഈ ഇദ്ദേഹം ഉന്നയിച്ചിരുന്ന ഒരു വേറെ ഗുരുതരമായ ഒരു ആരോപണം എന്ന് പറഞ്ഞാൽ ഒരു കൊലക്കേസിലടക്കം ഈ ADGP നേതൃത്വം നൽകിയിട്ടുണ്ടെന്നാണ്. മാത്രമല്ല, ഇപ്പൊ തിരുവനന്തപുരത്ത് കോഴിക്കോട് നിന്ന് ഒരു വലിയ റിയൽ എസ്റ്റേറ്റ് ഏജന്റ് ആയിരിക്കുന്ന മാമി എന്ന് വിളിക്കുന്ന ഒരു ആളിനെ കാണാതായിട്ട് ഒരു വർഷത്തിലേറെയായി.
കൊലപാതകം.
ഇദ്ദേഹത്തിന്റെ തിരോധാനവുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹത്തിന് വലിയ ബന്ധമുണ്ടെന്ന് പറയാമോ? അപ്പൊ എന്തെല്ലാം തരത്തിലുള്ള ഈ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നടക്കുന്ന എല്ലാ പിറകിൽ ഈ ADGPക്ക് ബന്ധമുണ്ട് എന്ന് പറയുമ്പോൾ അത് വലിയ ഗുരുതരമായ ആരോപണമല്ലേ അത്?
തീർച്ചയായിട്ടും. അല്ല, അദ്ദേഹം പറഞ്ഞ ഒരാരോപണം നിസ്സാരമല്ലോ. എല്ലാം ഗ്രീവിയസ് ഒഫൻസസുകളല്ലേ എല്ലാം. അതുകൊണ്ടാണ് DGPക്ക് ഈ അൻവറിനെതിരെ ഒരു പരാതി ഞാൻ കൊടുത്തത്. കാരണം എനിക്ക് അത് ഹൈക്കോടതിയെ സമീപിക്കണമെങ്കിൽ എനിക്കൊരു പെറ്റീഷൻ അവിടെ ഉണ്ടാകണം. അതുകൊണ്ട് തന്നെയാണ്. മാത്രമല്ല, ഞാൻ ഈ ആഴ്ച ഞാൻ ഇപ്പോഴും പറയട്ടെ, എനിക്കെതിരെ ഇപ്പം മൂന്നാമത്തെ കേസാണ്. ഞാനിത് ഈ അയ്യോ എനിക്കെതിരെ കേസ് കൊടുത്തേ എന്ന് പറഞ്ഞുകൊണ്ട് പത്രസമ്മേളനം നടത്താൻ ഞാൻ പറയാത്ത, എനിക്കിത് മൂന്ന് അന്വേഷണമാണ് എനിക്കെതിരെ നടന്നത്. ഇപ്പോൾ എക്കണോമിക് ഒഫൻസ് കോർട്ടിൽ, ഒഫൻസ് ഡിപ്പാർട്ട്മെന്റിൽ നിന്നും കയറി ഇറങ്ങിയ അന്വേഷണം നടക്കുന്നു എനിക്കെതിരെ. അതിനു മുമ്പ് സഹകരണ വിജിലൻസിൽ നിന്നും എനിക്കെതിരെ
ഒരു സൊസൈറ്റിയായി ബന്ധപ്പെട്ട്.
അന്വേഷണം. അപ്പം ഈ കേസിന് ശേഷം എനിക്ക് സ്വത്തെന്തൊക്കെയുണ്ട്, എൻ്റെ ഭാര്യയ്ക്ക് സ്വത്തൊക്കെയുണ്ട് എന്തൊക്കെയുണ്ട്, എൻ്റെ കുടുംബക്കാർക്ക് സ്വത്തൊക്കെ ഉണ്ട്. ഞാൻ വാടകയ്ക്ക് ഒരു ഓഫീസ് എടുത്തിട്ട് ആ വാടകയ്ക്കുള്ള ഓഫീസ് അവരുടെ വീട്ടിൽ പോയി ചോദിക്കുന്നു, ഇത് എൻ്റെ ബിനാമിയല്ലേ? എനിക്കൊരു ബിനാമിയില്ല, എനിക്ക് നേരെ ഉള്ള ഇടപാടുള്ളൂ. അപ്പം അതുകൊണ്ട് അങ്ങനെ ഞാൻ പറഞ്ഞത് ഏതൊക്കെ തരത്തിൽ നമ്മളെ ഹറാസ് ചെയ്യാൻ പറ്റുമോ. ഞാൻ പറഞ്ഞത് ഇതിനെതിരെ പിണറായിക്കെതിരെ ഇതിനു മുമ്പ് കേസ് കൊടുത്തിട്ടുള്ള ആളുകളെല്ലാം പുറകോട്ട് പലപ്പോഴും പോയതിൻ്റെ കാര്യം അവർക്ക് എന്തെങ്കിലും ഒളിക്കാനുള്ളതുകൊണ്ടാണ്. എന്നാണെങ്കിലും PC ജോർജിൻ്റെ മകന് ഒന്നും ഒളിക്കാനില്ല. അതുകൊണ്ട് ഞാൻ ഒരു അടി പുറകോട്ട് പോവില്ല.